ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ പത്രികകൾ നൽകി. karuvarakundu ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. 24 വാർഡുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ കിഴക്കത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് നൂറുകണക്കിന് പ്രവർത്തകരോടൊപ്പം പ്രകടനമായാണ് പത്രിക നൽകാനെത്തിയത്. CPM local committee secretary KK James master, area committee അംഗം സജാദ് ഹുസൈൻ എന്നിവർ നേതൃത്വം നൽകി.
ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള കരുവാരകുണ്ടിലെ LDF സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. എല്ലാ ഘടകകക്ഷികളും ഉൾപ്പെടെ 24 സ്ഥാനാർത്ഥികളുടെയും നാമനിർദ്ദേശ പത്രിക ഇന്ന് സമർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ആവേശകരമാണ് വാർഡുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫീഡ്ബാക്ക്. എല്ലാ വാർഡിലും മുൻകാലങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് വലിയ ആവേശപൂർവമാണ് LDFൻ്റെ പ്രവർത്തനത്തെ സഹായിച്ചുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടർന്നും വീണ്ടും ഒരു LDFൻ്റെ ഭരണം karuvarakundu പഞ്ചായത്തിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനം നാട്ടിൽ 4 വാർഡുകളിലും നടന്നുകൊണ്ടിരിക്കുന്നു.